ആശുപത്രിയിൽ നിന്ന് ഇങ്ങനെ കാത് കൂർപ്പിച്ചപ്പം ചീറിപ്പായുന്ന ആംബുലൻസിൻ്റെ ശബ്ദം കേൾക്കാം. വയനാട്ടിൽ നിന്നും ദുരന്തം നടന്നതിന് എന്താ ഈ റൂട്ടിൽ ഇത്ര വാഹനം പോകുന്നെന്ന് ചോദിച്ചു എടവണ്ണയിൽ. നോക്കുമ്പം നിലമ്പൂരിൽ ചാലിയാറിൽ വന്നണഞ്ഞ മൃതദേഹങ്ങളെയും കൊണ്ടുള്ള പോക്കാണ്.
കിണറ്റിന്ന് മുക്കിയത്, കിണറ്റിന്ന് മുക്കിയത്.
വളരെ വിഷമം ഉള്ളൊരു സാഹചര്യം. ചില കൈകൾ, കാലുകൾ, ചിലരുടെ തല, അങ്ങനത്തെ ഓരോ ഭാഗങ്ങളുമായിട്ട് ആംബുലൻസ് ചീറിപ്പാഞ്ഞ് പോവുകയാണ്. നമ്മൾ പ്രകൃതിയോട് കാണിക്കുന്ന വികൃതികൾ അവസാനം നമുക്ക് തന്നെ ദുരന്തമായി വർദ്ധിക്കുന്നു എന്നുള്ളൊരു. പക്ഷെ ഒരു സ്ഥലത്ത് വീടുണ്ടാക്കുമ്പം അവിടെ വീടുണ്ടാക്കാൻ പറ്റുമോ, അത് അങ്ങനെ തന്നെ നിലനിർത്തേണ്ടതെന്നൊക്കെ ഉള്ളത് നമ്മൾ അന്വേഷിക്കാതെ വീടുകൾ വീടുകൾ വീടുകൾ, എല്ലായിടത്തും വീടുകൾ, അപ്പുറത്തെ വീടിൻ്റെ സാഹചര്യം ഇപ്പുറത്തെ വീടിൻ്റെ സാഹചര്യം എന്നറിയാതെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പം നമ്മൾ പ്രകൃതിയോട് ക്രൂരത കാണിക്കുമ്പം പ്രകൃതി ഇടയ്ക്കിങ്ങനെ അഴിഞ്ഞാടും എന്നുള്ളൊരു ഭയമാണ്. പണ്ട് ഏതോ റിപ്പോർട്ട് വന്നിരുന്നു, ഇതുപോലുള്ള സ്ഥലത്ത് വീടുകളൊന്നും ഉണ്ടാക്കരുത് എന്നൊക്കെ. അതൊക്കെ ശരിവെക്കുന്ന രീതിയിലുള്ള ദുരന്തങ്ങൾക്കാണ് നമ്മളിപ്പോൾ സാക്ഷിയായിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും നമ്മളിതുപോലെ ക്രൂരത തുടർന്ന് കഴിഞ്ഞാൽ ഈ ഭൂമിയുടെ നാശം നമ്മുടെ കൈകൾ കൊണ്ട് തന്നെ സംഭവിക്കുമോ എന്ന് നമ്മൾ ആശങ്കപ്പെടേണ്ടിയിരിക്കുന്നു. പണ്ടൊക്കെ പലപ്പോഴും പല മല കയറി പോകുമ്പം ഓരോ മലയിലും ഇങ്ങനെ അടുക്കി അടുക്കടുക്കി അടുക്കി അടുക്കി വീടുകൾ ഉണ്ടാക്കുന്നത് കാണുമ്പം ഇതുപോലുള്ള ദുരന്തങ്ങളുണ്ടായാൽ എന്താവും എന്നുള്ളൊരു ആശങ്ക ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും നമ്മൾ ഒരാളുടെ വീട് എവിടെ, ഒരാളുടെ വീട് എങ്ങനെ അവിടെ ഉണ്ടാക്കണം, ഒരു സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ അവിടെ ഉണ്ടാക്കാം എന്നുള്ളതിനേക്കാൾ ഉപരി മൊത്തം ഭൂമിയുടെ ഒരു നേച്ചർ മനസ്സിലാക്കിക്കൊണ്ട് വീടുകൾ ഉണ്ടാക്കാനും റിസോർട്ടുകൾ ഉണ്ടാക്കാനൊക്കെയുള്ള ശ്രമങ്ങൾ ഉണ്ടായിട്ടില്ലെങ്കിൽ അവസാനം നമ്മൾ നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടി ചെയ്തത് നമ്മുടെ അന്ത്യമായി മാറുന്നൊരവസ്ഥയുണ്ടാവുക. വളരെ സൂക്ഷിക്കേണ്ടതുണ്ട്, ശ്രദ്ധിക്കേണ്ടതുണ്ട്. മനസ്സിലായില്ലേ? ഇനിയും കൺസ്ട്രക്ഷനുകൾ നടക്കുമ്പം ഇതുപോലുള്ള ദുരന്തങ്ങൾ വർദ്ധിച്ചു വരാനേ സാധ്യതയുള്ളൂ. തീർച്ചയായും ഗവൺമെൻറ് ലെവലിനൊക്കെ ഇതുപോലുള്ള ദുരന്തങ്ങൾ ഒഴിവാക്കാനുള്ള നടപടികൾ, ഭൂമിയോട് നമ്മൾ കാണിക്കുന്ന വികൃതികൾ അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാവുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ.